ഫ്രണ്ട്സ്, അപ്പുണ്ണന്റെ പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാണ്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന പള്ളിയിൽ വെച്ചാണ് കല്യാണം. അപ്പോൾ Appuannate Chayakada എല്ലാവരും റെഡിയായിരിക്കുവാണ്. കല്യാണ വീട്ടിൽ തിരക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല, തിരക്കുകളിങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് Appuannate Chayakadaയിലെ വിശേഷങ്ങളെല്ലാം നോക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ Appuannate Chayakada എത്താറായി. ആൾക്കാരവിടെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ Appuannate Chayakadaയിലെ തിരക്കുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്പെഷ്യൽ നല്ല നമുക്ക് വാഴയ്ക്കപ്പം ഉണ്ടായിരുന്നു, ബജ്ജി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചൂടോടെ കഴിക്കുക, നല്ല ഇൻട്രസ്റ്റോടെ കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ, ചായ, കോഫി എല്ലാത്തിനും നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ആൾക്കാരെ തിരക്കുകളുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഫോട്ടോക്കാരൊക്കെ നമ്മളെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ കട ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Appuannate Chayakadaയിലെ ഇന്നത്തെ പൈനാപ്പിൾ ബജ്ജിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും വളരെ നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ Appuannate ഓരോ ഐറ്റങ്ങളും നല്ല ടേസ്റ്റ് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ പറയുവാണ്. ഇന്ന് ഒരു ചേച്ചി വന്ന് പൈനാപ്പിൾ ബജ്ജി എന്നിട്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നമ്മളടുത്ത് ഇതിൻ്റെ കൂട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ച് അപ്പോൾ ചേച്ചിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വീട്ടിൽ പോയി ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പിള്ളേരത് ലേസൊക്കെ എടുത്ത് കഴിക്കുവാണ്. അവർക്കെല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ അവരെ ഇഷ്ടാനുസരണം കഴിക്കാം. Appuannate കടയിലെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആർക്ക് കല്യാണത്തിന് വന്നാൽ എന്ത് സാധനം കൊടുക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാചകക്കാർ പറഞ്ഞായിരുന്നു ഞങ്ങളാ ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണം. അപ്പോൾ നല്ല ബീഫ് ഫ്രൈ ആണ്, നല്ല രീതിയിലുള്ള ഫ്രൈ ആണ്. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ മട്ടൻ കുറുമയാണ്. ഇത് മട്ടൻ കുറുമ നല്ല ടേസ്റ്റായിരുന്നു, ഞാൻ കഴിച്ചായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ്. ഇത് പരിപ്പ് കറിയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻസ് കല്യാണമാണ്, അപ്പോൾ അതിൻ്റെ ചോറാണല്ലോ. ഇത് ചെറുക്കൻ വന്ന കാറാണ്. അപ്പോൾ കാറൊക്കെ ഇങ്ങനെ നല്ല ഡെക്കറേഷൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലായിരുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം ചൂടും അതുമല്ല Appuannate കടയിലെ ചൂടൊന്നും ആരും പ്രശ്നമല്ല, ഈ വെയിലൊന്നും ആർക്കും പ്രശ്നമല്ല. ചായ നല്ല രീതിയിലുള്ള ചായ നമ്മൾ കൊടുക്കുന്നുണ്ടെന്നല്ല, അതുപോലെ ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസിന് നല്ല തിരക്കായിരുന്നു ചൂട് കാരണം. അപ്പോൾ ഇന്ന് പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ, പിന്നെ നാരങ്ങ ഉണ്ടായിരുന്നു, നാരങ്ങ ജ്യൂസ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല കുടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഐസൊക്കെ ഇട്ട് മധുരമൊക്കെ കറക്റ്റ് ചെയ്താൽ ഞങ്ങൾ ഈ ജ്യൂസ് കൊടുക്കും.
അടുത്ത പുതിയ വീഡിയോയുമായി നിങ്ങളെ മുമ്പിൽ എത്തും. അതുവരെ വെയിറ്റ് ചെയ്യുക.